മാധ്യമങ്ങളും കേരളവും ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയമായി ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു പത്രസമ്മേളനം ചേരണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. നടി ആക്രമിക്കപ്പെട്ട സംഭവം കേരളത്തിലുടനീളം വമ്പിച്ച പ്രതിഷേധമുണ്ടാക്കിയൊരു പ്രശ്നമായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഡബ്ല്യു സി സിയുടെ നിവേദനം മുഖ്യമന്ത്രിക്ക് ലഭിച്ചത്. സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സർക്കാർ പഠിച്ച് അവ പരിഹരിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തണമെന്നായിരുന്നു ഡബ്ല്യു സി സി മുന്നോട്ടേക്ക് വെച്ച ആവശ്യം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് പഠിക്കാൻ ജസ്റ്റിസ് കെ ഹേമ ചെയർപേഴ്സണും ശ്രീമതി ശാരദ ഏറ്റവും പ്രമുഖയായ നടി, Shrimati K B Valsalakumari I A S എന്നിവരംഗങ്ങളുമായി രണ്ടായിരത്തി പതിനേഴിൽ പത്തൊൻപത് ആറ് രണ്ടായിരത്തി പതിനേഴിൽ കമ്മിറ്റിയെ നിയോഗിച്ചത്. ഇതാണ് കമ്മിറ്റി നിയോഗിക്കുന്നതിൻ്റെ ഒരു പശ്ചാത്തലം. കമ്മിറ്റി എൽ ഡി എഫ് സർക്കാരിന് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായി അവർ ഉദ്ദേശിച്ച ഇരുപത്തൊന്ന് നാല് ശുപാർശകളെ സർക്കാർ മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇതിൽ നിർദ്ദേശിച്ച കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പിന്നീട് സർക്കാർ നടപടികൾ ഓരോന്നോരോന്നായി സ്വീകരിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇൻറ്റേർണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി സിനിമാ രംഗത്തുകൂടി രൂപീകരിക്കണം എന്നുള്ളത്. അങ്ങനെ internal complaint committee government cinema മേഖലയിലും രൂപീകരിച്ചു.
ഇതിൻ്റെ തന്നെ വെളിച്ചത്തിലാണ് സിനിമാ നയം രൂപീകരിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത യഥാർത്ഥത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ കൂടി വെളിച്ചത്തിൽ ലോകപ്രശസ്തനായിട്ടുള്ള ചലച്ചിത്ര സംവിധായകൻ, സംഘാടകൻ ഷാജി എൻ കരുൺ ചെയർമാനായിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റി സർക്കാർ ഇതിനു വേണ്ടി നിയോഗിച്ചു. ഈ നയം രൂപീകരിക്കുന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോഴും നവംബറിൽ സിനിമ കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചത്. വനിതകൾക്ക് സിനിമാ മേഖലയിൽ കൂടുതൽ സഹായങ്ങൾ നൽകണമെന്ന കമ്മീഷൻ്റെ ശുപാർശ കണക്കിലെടുത്ത് ഒരു സിനിമക്ക് ഒന്നര കോടി രൂപ നൽകണമെന്ന് തീരുമാനം ഗവൺമെൻറ് നടപ്പിലാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് സിനിമകൾ വനിതാ നേതൃത്വത്തിൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പുറത്തിറങ്ങി. ഇന്ത്യയിലാദ്യമായിട്ടാണ് ഇത്തരമൊരു സഹായം വനിതകൾക്ക് വേണ്ടി നൽകിയിട്ടുള്ളത്. സിനിമയിൽ സാങ്കേതിക വിദ്യ വേണ്ട മേഖലയിൽ വേണ്ട വേണ്ടത്ര പരിശീലനം സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ല എന്ന പ്രശ്നം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ചലച്ചിത്ര അക്കാദമിയിൽ സ്ത്രീകൾക്കായി പ്രത്യേക കോഴ്സുകൾ ആരംഭിച്ചിട്ടുള്ളത്. വനിതകൾക്ക് പ്രത്യേക അവാർഡ് നൽകണമെന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിൽ അവാർഡ് നൽകുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വർഷം നഞ്ചിയമ്മക്കും നവ സംവിധായക എന്ന നിലയിൽ ശ്രുതി ശരണ്യക്കും അവാർഡ് നൽകിയിട്ടുള്ളത്.